ഒന്നേകാൽ ലക്ഷം രൂപ വരെയുള്ള ഒരു സ്കൂട്ടർ കിട്ടുമെന്ന് കേൾക്കുമ്പോൾ അത് ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് കൊടുത്ത് വാങ്ങാൻ നിവൃത്തിയില്ലാത്ത പലരും മറ്റുള്ളവർ പറയുന്ന കേട്ടാ ചതിക്കുഴിയിൽ പെട്ടിട്ടുണ്ടായിരിക്കാം. നമുക്ക് അവരെ കളിയാക്കാം, പഴിക്കാം. പക്ഷേ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. രാജ്യത്തെ പ്രധാനമന്ത്രിക്കൊപ്പം, മുഖ്യമന്ത്രിക്കൊപ്പം, ഭരണകർത്താക്കൾക്കൊപ്പം ഒക്കെ ഒരാൾക്ക് വേദി പങ്കിടണമെങ്കിൽ, നേരിട്ടൊരു ആക്സസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ച് എന്തെല്ലാം തരം പരിശോധന നടക്കും.
നമ്മുടെ നാടാണ്, പുഴയാണ്, മണലിപ്പുഴയാണ്. ഈ പുഴയ്ക്ക് പറയാനുള്ളൊരു കഥയുള്ളത് രണ്ടായിരത്തി പന്ത്രണ്ടില് ടോൾ വിരുദ്ധ സമരത്തിൻ്റെ ഭാഗമായി ശോഭാ സുരേന്ദ്രനാണെന്ന് വലിയ രക്തരൂഷിതമായൊരു സമരം, അന്ന് യു പി എ സർക്കാരിൻ്റെ ഭരണകാലമാണ്. ആ ഭരണകാലത്ത് മണലിപ്പുഴയിലേക്ക് ടോൾ ബൂത്ത് എടുത്ത് എറിയുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് അതൊക്കെ മറന്നു. ഈ ബോൾ ഗോൾ പോസ്റ്റ് മാറ്റി വയ്ക്കുന്നു എന്ന് പറയാനായിട്ട് നമ്മുടെ ശ്രീജിത്ത് പണിക്കരൊന്നും വരികയില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇടതുപക്ഷത്തിൻ്റെ തോൽവി, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അങ്ങനെ നടക്കുമ്പോഴാണ് ഒരു പ്രോജക്റ്റിനെ കുറിച്ച് എൻ്റെ അടുത്ത് പ്രീത് പറയുന്നത്. അപ്പോൾ പ്രീത് പറഞ്ഞു, ഈ വൈക്കത്തൊക്കെ ബിജുവേട്ടാ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, ഈ സി എസ് ആർ ഫണ്ട് വഴി പാതി വിലയ്ക്ക് എന്താ പറയുക ടൂ വീലറൊക്കെ കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് ശരിക്കും നമ്മളെ ബാധിക്കും കേട്ടോ. കാരണം അതൊരു ബി ജെ പി കേന്ദ്രീകൃതമായിട്ടാണ് നടക്കണത്. അപ്പോൾ ശരിയായിരിക്കാം. കാരണം സി എസ് ആർ ഫണ്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വിശ്വസിച്ച് പോകുന്നൊരു കാര്യമില്ലേ. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ച് പി ജി സുരേഷ് കുമാർ പറയണം. ഇന്നിപ്പോൾ അത് പിടിക്കപ്പെട്ടു. അപ്പോൾ പിടിക്കപ്പെടുമ്പോൾ പി ജി സുരേഷ് കുമാർ ഒരു വാർത്ത പറയാണ്.
പോലീസ് പരിശോധന ഉണ്ടാവില്ലേ? അല്ലേ? അവർ വെരിഫിക്കേഷൻ.
അല്ല, ഇതിപ്പോ മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിക്കൊപ്പം ഒരു വേദിയിൽ ഇയാൾ നേരിട്ടല്ല, ഇയാളുടെ മറ്റൊരു ആനന്ദ്കുമാർ എന്നാണ്ട് പറയുന്ന ഒരാളായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇയാൾ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പറയാത്തൊരു കാര്യം, നമ്മൾ പറയുന്ന പോലെ ഇന്റലിജൻസ് ഇത് കണ്ടെത്തിയിട്ടില്ല, അത് വസ്തുതയാണ്. പക്ഷെ ഇന്റലിജൻസ് അങ്ങനെ കണ്ടെത്താറുണ്ടോ എന്ന് ചോദിച്ചാൽ പരാതികൾ വരുമ്പോഴാണ്. മാധ്യമപ്രവർത്തകർ ഇത് കണ്ടെത്തിയിട്ടുണ്ടോ? തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇത് നടക്കുകയാണ്. ഇനി വേണ്ട, ഇതിൻ്റെ തന്നെ ഒരു മറ്റൊരു പരിപാടിയാണ് തിരുവനന്തപുരത്ത് പ്രസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു അഴിമതിയുടെ ആരോപണമുണ്ട്. പി ജി സുരേഷ് കുമാർ, നിങ്ങൾക്കിത് എങ്ങനെയെങ്കിലും കേരള സർക്കാരിന് എതിരെയാക്കണം. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, കഴിഞ്ഞ ഒരു മാസം മുമ്പ്, ഏതാണ്ട് മുപ്പത് ദിവസം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി മുഖ്യമന്ത്രിക്ക് വളരെ കൃത്യമായി കിട്ടുകയും മുഖ്യമന്ത്രി അത് മൂവാറ്റുപുഴ പോലീസിന് കൈമാറുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ അറസ്റ്റ് മായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മൂവാറ്റുപുഴയിൽ നടക്കുന്നത്. അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമാണ് നടക്കുന്നത്. മറ്റെവിടെയെങ്കിലും ഇപ്പോൾ എൻ്റെ നാട്ടിൽ വരെ ഇത് നടന്നിട്ടുണ്ടെന്നാണ് ഇപ്പം അന്വേഷിച്ച് പറഞ്ഞത്. എൻ്റെ നാട്ടിൽ നല്ല എല്ലായിടും നടന്നിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഉപയോഗിച്ച വാക്കുകളാണ് പറ്റിക്കുന്നതിൽ ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള ഗുണഭോക്തൃ വിഹിതം, അങ്ങനെ സഹകരണ സംഘം അക്കൗണ്ട് വഴി ഇപ്പോൾ പണം അയക്കുന്നു. തട്ടിപ്പുകളുടെ ഒരു ലോകം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ യു പി എ സർക്കാർ കഴിഞ്ഞ് എൻ ഡി എ സർക്കാർ വന്നപ്പോൾ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വാർത്ത വരുന്നു, അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു സ്മാർട്ട് ഫോൺ തരും എന്നുള്ളതാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തത് നമ്മൾ പറയുന്ന പോലെ ഒരു അമ്പത് കോടി ജനങ്ങളാ കണ്ട, നിങ്ങൾ അതിൻ്റെ എമൗണ്ട് ആലോചിക്കുക. പോയത് എത്രയാണ്? വളരെ സിമ്പിളായിട്ടുള്ള ഇരുന്നൂറ്റമ്പത് രൂപ. അങ്ങനെ പറയുകയാണെന്ന് വെച്ചാൽ നിരവധി തട്ടിപ്പുകൾ. ഈ അടുത്ത് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഈ അരി കൊടുക്കുക എന്ന് പറയുന്നത്, ഭാരത് റൈസ്. ഭാരത് റൈസ് നമ്മളിപ്പോൾ ഇവിടെ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഇല്ല. എവിടെയെങ്കിലും ബോച്ചയുടെ വണ്ടി വന്ന് നിൽക്കണ പോലെ വന്ന് നിന്ന് കൊടുക്കണം. പലരും ഇങ്ങനെ വിശ്വസിച്ച് പോകണു. ഇങ്ങനെ ഏതെങ്കിലും ഒരു സോഴ്സിൽ കൂടെയാണ് ഇത് കിട്ടുക എന്നുള്ളത് പൊതുവെ വിശ്വസിച്ച് പോകുന്നു. കേരള സർക്കാരുമായി ബന്ധപ്പെട്ടാണെന്ന് വെച്ചാൽ ഇങ്ങനെ വിശ്വസിക്കുക പോലുമില്ല. കാരണം ഏതെങ്കിലും ഒരു സോഴ്സിൽ കൂടെ അത് കിട്ടില്ല എന്നുള്ളത് ജനത്തിന് ഉറപ്പാണ്. ഇതിപ്പോൾ ഭാരത് റൈസ് എങ്ങനെയാണ് വരിക? ഭാരത് റൈസ് അറിയില്ല. നമുക്കറിയാം ഹൈറിച്ച് തട്ടിപ്പ്, അതുപോലെ പ്രവീൺ റാണ, ഇങ്ങനത്തെ തട്ടിപ്പുകാരൊക്കെ ഇവിടെയുണ്ട്. അത് അതല്ലാതെ ഇപ്പോൾ പല സഹകരണ സംഘങ്ങളും നമ്മൾ തട്ടിപ്പിൻ്റെ കഥ പറയണം. പക്ഷേ ഈ കഥകൾക്കൊക്കെ അപ്പുറം ഇങ്ങനെ പ്രബലമായി ഒരു ഗവൺമെൻറ്റിൻ്റെ പേര് പറഞ്ഞ് തട്ടിക്കണമെങ്കിൽ അതിന് പുതിയ കാലം സാക്ഷിയാണ് പി ജി സുരേഷ് കുമാർ. നമ്മളിപ്പോൾ ഇതിൽ ഒന്നിനെ വലുതാക്കി പറയൂ, കോൺഗ്രസിനെ കുറ്റം പറയാനോ ബി ജെ പിനെ കുറ്റം പറയാനോ സി എസ് ആർ ഫണ്ട് എന്ന് ഏത് വഴിക്കാണ് വരിക എന്നുള്ളത് നമുക്കറിയില്ല. ഒരു കാര്യം പറയട്ടെ, നമ്മുടെ നാട്ടിൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, സേവാഭാരതി ഇവിടെ പിരിവെടുക്കുന്നില്ല. പക്ഷേ സേവാഭാരതിക്ക് ഇഷ്ടംപോലെ കാശുണ്ട്, അവർക്ക് സി എസ് ആർ ഫണ്ട് കിട്ടുന്നത് എന്നാണ് ആരോപണം. അല്ലെങ്കിൽ അവരിവിടെ പിരിവെടുക്കണത് നമ്മൾ കണ്ടിട്ടേ ഇല്ല. ഇപ്പം ഡിവൈഎഫ്ഐ ആയാലും മറ്റ് സന്നദ്ധ സംഘടനകളായാലും നാട്ടുകാരെ എന്നുള്ള പിരിവെടുക്കും, ഇവർ പിരിവെടുക്കും. പി ജി പറയാൻ ഒരു കാര്യമില്ല. നിങ്ങളുടെ മുതലാളിയുടെ ആവശ്യപ്രകാരം നിങ്ങൾ ഏതൊരു വാർത്തയെയും തിരിച്ചു കൊണ്ടുവന്ന് വെക്കുന്നു എന്നുള്ള ഒരു കാര്യമുണ്ടെങ്കിലും എല്ലാ കാര്യവും അങ്ങനെയല്ല പി ജി പറയേണ്ടതുണ്ട്. ഇപ്പോൾ ഇത് അന്വേഷിച്ച് പിടിച്ചിട്ടുള്ളത് മാധ്യമപ്രവർത്തകർ ഒന്നും തന്നെയല്ല, നിങ്ങളുടെ എസ് ഐ ടി ടീമായിട്ടുള്ള റിപ്പോർട്ടർ ടി വിയുടെ ടീമല്ല, നിങ്ങളുടെ സി പി അജിത അല്ല. ഇത് പിടിച്ചിട്ടുള്ളത് സാധാരണ ജനം ആരോ അയച്ച ഒരു പരാതിയുടെ പേരിൽ മുഖ്യമന്ത്രിയിൽ കിട്ടിയത് കേരള പോലീസാണ്. ചിലപ്പോൾ പോലീസുകാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടാവും. കാരണം ഒരു പരിപാടി എന്ന് പറയുമ്പോൾ ഗുണഭോക്തൃ വിഹിതം എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ആരും ചിലപ്പോൾ പെട്ടുപോകും. നമ്മളൊന്നും പെടില്ല, നമ്മളൊക്കെ പിന്തിരിപ്പന്മാരല്ലേ. പ്രീതി പറഞ്ഞ പോലെ നമ്മളൊന്നും പെടില്ല ചേട്ടാ, ഇതൊക്കെ നമ്മളൊക്കെ വളരെ പിന്തിരിപ്പന്മാരാ. ലൊക്കേഷൻ കൊള്ളാലോ അല്ലേ? അതെങ്കിലും ഒരു നന്മ പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.